ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിനെ ചൊല്ലി കർണാടക ആന്ധ്രാപ്രദേശ് പോര് മുറുകുന്നു. എച്ച് എ എൽ വിപുലീകരണ പദ്ധതി ബംഗളൂരുവിൽ നിന്ന് ആന്ധ്രാപ്രദേശിലേക്ക് മാറ്റണമെന്ന ആന്ധ്രാപ്രദേശിന്റെ ആവശ്യത്തിനെതിരെ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ച് കർണാടക സർക്കാർ രംഗത്തെത്തി. നീതി ആയോഗ് ചർച്ചയിൽ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഇതു സംബന്ധിച്ച് ചർച്ച ചെയ്തതായി പുറത്തുവരുന്ന മാധ്യമ റിപ്പോർട്ടുകൾ കർണാടകയിൽ ഇപ്പോൾ ചൂടുപിടിക്കുകയാണ്.
മൈസൂർ മഹാരാജാവായിരുന്ന കൃഷ്ണരാജ വാഡിയാർ നാലാമന്റെ പിന്തുണയോടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ബംഗളൂരു ആസ്ഥാനമാക്കി പ്രവർത്തനം ആരംഭിച്ച പ്രതിരോധ പൊതുമേഖലാ സ്ഥാപനമാണ് എച്ച് എ എൽ. കർണാടക ആന്ധ്രാപ്രദേശ് പോരുമുറുകിയതോടെ എച്ച് എ എല്ലിന്റെ പ്രവർത്തനം മാറ്റാൻ അനുവദിക്കില്ലെന്ന നിലപാടുമായി കർണാടക ഇതിനകം തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ആന്ധ്രാപ്രദേശ് സർക്കാർ ആവശ്യപ്പെടുന്നതനുസരിച്ച് കർണാടകയിൽ നിന്ന് എച്ച് എ എൽ മാറ്റാൻ അനുവദിക്കില്ലെന്നും പാർലമെന്റ് അംഗങ്ങളും കേന്ദ്രമന്ത്രിമാരും ഇതിനോട് പ്രതികരിക്കണമെന്നും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ പറഞ്ഞു. തുമകൂരുവിലെ ഹെലികോപ്റ്റർ ഡിവിഷൻ ഉൾപ്പെടെ എച്ച് എ എല്ലിന്റെ വിപുലീകരണത്തിനായി കർണാടക ഇതിനകം ഭൂമി നൽകിയിട്ടുണ്ട്. കർണാടക എച്ച് എല്ലിന്റെ ആസ്ഥാനമായതിനാൽ നിലവിൽ മാറ്റി സ്ഥാപിക്കുന്നത് സ്വീകാര്യമല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആന്ധ്രയുടെ ആവശ്യം അങ്ങേയറ്റം അനുചിതം എന്ന് വിശേഷിപ്പിച്ച വ്യവസായ മന്ത്രി എം ബി പാട്ടീലും രംഗത്തെത്തി. എച്ച് എ എൽ മാറ്റി സ്ഥാപിക്കുന്നത് അന്തർ സംസ്ഥാന സഹകരണത്തിന്റെ മനോഭാവത്തിന് വിരുദ്ധമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുമായും ബന്ധപ്പെട്ട വകുപ്പുമായും വിഷയം ചർച്ച ചെയ്തതായും അദ്ദേഹം അറിയിച്ചു. കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരുമായി കൂടുതൽ ചർച്ചകൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നും എം ബി പാട്ടീൽ കൂട്ടിച്ചേർത്തു. എച്ച് എ എൽ മാറ്റി സ്ഥാപിക്കണം എന്നാവശ്യപ്പെടാൻ ആന്ധ്രാപ്രദേശ് സർക്കാരിന് കഴിയില്ലെന്നും എം ബി പാട്ടീൽ ഓർമ്മിപ്പിച്ചു. കർണാടകയുടെ വ്യാവസായിക ആസ്തികൾ നിലനിർത്തുന്നതിനുള്ള പ്രതിബദ്ധതയും അദ്ദേഹം ആവർത്തിച്ചു. ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു മറ്റൊരു എച്ച് എ എൽ നിർമ്മിക്കട്ടെയെന്ന് കർണാടക മന്ത്രി രാമലിംഗ റെഡ്ഡിയും പ്രതികരിച്ചു. എച്ച് എ എൽ മാറാൻ ആവശ്യപ്പെട്ടാൽ നൂറ് ശതമാനം എതിർക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം എച്ച് എ എൽ മാറ്റാൻ തങ്ങൾ ശ്രമിച്ചിട്ടില്ലെന്ന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രതികരിച്ചു. എച്ച് എ എല്ലിന്റെ വിപുലീകരണ പദ്ധതികൾക്കായി ആന്ധ്ര കർണാടക അതിർത്തിയിൽ നിന്ന് എഴുപത് കിലോമീറ്റർ അകലെ ലേപാക്ഷിയിൽ പതിനായിരം ഏക്കർ ഭൂമി ആന്ധ്രാപ്രദേശ് സർക്കാർ പ്രതിരോധ മന്ത്രാലയത്തിന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ നിർമ്മാണ ആവാസ വ്യവസ്ഥയിൽ സംഭാവന വർദ്ധിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ ആന്ധ്രാപ്രദേശിൽ ഒരു പ്രധാന പ്രതിരോധ വ്യാവസായിക ഇടനാഴി വികസിപ്പിക്കാനുള്ള നായിഡുവിന്റെ വൻ പദ്ധതിയുടെ ഭാഗമാണ് ഈ നിർദ്ദേശമെന്നും പറയപ്പെടുന്നു. News desk Doordarshan.